വ്യാജ മതനിന്ദ ആരോപിച്ച് പാകിസ്ഥാനിലെ സർഗോദ നഗരത്തിൽ ക്രിസ്തുമത വിശ്വാസിയെ ജനക്കൂട്ടം മർദ്ദിച്ചു. ശനിയാഴ്ച രാവിലെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള രോഷാകുലരായ ജനക്കൂട്ടം ക്രിസ്ത്യാനിയായ വ്യക്തിയുടെ വീട്ടിൽ പ്രവേശിച്ച് വീട് തല്ലി തകർക്കുകയും വീടിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഷൂ ഫാക്ടറി കത്തിക്കുകയും ചെയ്തു. ആൾക്കൂട്ടം വീടും ചെരുപ്പ് ഫാക്ടറിയും കത്തിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. രക്തം പുരണ്ട് തെരുവിൽ കിടക്കുന്ന മനുഷ്യനെ ഖുറാനെ അവഹേളിച്ചെന്നാരോപിച്ച് ചവിട്ടുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്നത് ദൃശ്യങ്ങളിൽ കാണാം. സംഭവസ്ഥലത്ത് വൻ പോലീസ് സന്നാഹം നിലയുറപ്പിച്ചിട്ടുണ്ടെന്നും മരണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും സർഗോദ ജില്ലാ പോലീസ് ഓഫീസർ അസദ് ഇജാസ് മൽഹി പറഞ്ഞു. പ്രദേശത്ത് നിന്ന് ക്രിസ്ത്യൻ കുടുംബങ്ങളെ സുരക്ഷിതമായി ഒഴിപ്പിച്ചെന്ന് ജില്ലാ പോലീസ് ഓഫീസർ പറഞ്ഞു. അതേസമയം പരിക്കേറ്റ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ആളുടെ നില ഗുരുതരമാണെന്ന് ബന്ധുക്കൾ പറഞ്ഞു. മതത്തിന്റെ മറവിൽ ഒരു അനീതിയും കാണിക്കാൻ അവകാശമില്ലെന്നും പൂർണ്ണമായ അന്വേഷണത്തിന് ശേഷം നിയമപ്രകാരം നടപടിയെടുക്കുമെന്നും പാകിസ്ഥാൻ പഞ്ചാബ് പ്രവിശ്യയിലെ ആഭ്യന്തര സെക്രട്ടറി നൂറുൽ അമീൻ മെങ്കൽ പറഞ്ഞു. സംഭവത്തിൽ പാകിസ്ഥാന്റെ മനുഷ്യാവകാശ കമ്മീഷനും ആശങ്ക പ്രകടിപ്പിച്ചു. ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെ പാകിസ്ഥാനിൽ വ്യാജ മതനിന്ദ ആരോപണങ്ങൾ സ്ഥിരം സംഭവമായി മാറുകയാണ്. കടുത്ത മനുഷ്യാവകാശ ലംഘനങ്ങൾക്കും നീതി നിഷേധങ്ങൾക്കുമാണ് പാകിസ്ഥാനിൽ ന്യൂനപക്ഷമായ ക്രൈസ്തവ സമൂഹം ദിനം പ്രതി വിധേയരായിക്കൊണ്ടിരിക്കുന്നത്. ക്രിസ്ത്യൻ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി നിർബന്ധിത മതപരിവർത്തനത്തിനും വിവാഹത്തിനും വിധേയരാക്കുന്ന സംഭവങ്ങളും പാകിസ്ഥാനിൽ പതിവ് സംഭവങ്ങളായി മാറുന്നു. International desk, Shekinah news.